പി കെ ശശി നിസ്സഹകരിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. പി കെ ശശി ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോൾ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം കെ ടി ഡി സിയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ഇനി ശശി ചെയ്താലും ഈ പാർട്ടിയിലെ വേറെ ഏത് പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്താലും അവർ ഒറ്റപ്പെടുക എന്നല്ലാതെ ഈ പാർട്ടിയിൽ വലിയ രക്ഷയൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ പാർട്ടിയുടെ അനുഭവം. അതുകൊണ്ട് അത്തരം മനസ്സ് പി കെ ശശിക്ക് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റിന് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് തോന്നുമ്പോഴാവും അത് ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് പറയും. നാട്ടിലെ ജനങ്ങളോട് പറയുമ്പോൾ സി പി എമ്മിനെ രക്ഷാവലയം തീർക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർ അവരെ അവരുടെ മനസ്സുകളിൽ നിന്ന് മാത്രമല്ല അവർ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പോലും എടുത്തു കളയും. അതാണ് ഞങ്ങളുടെയെല്ലാം മുൻകാല പാർട്ടിയിലെ അനുഭവം. നിങ്ങൾക്കെല്ലാം അറിയാം.